കുറച്ച് നാരങ്ങ നിൽക്കുന്നത് അത് പറിക്കാന്ന് വിചാരിക്കുക.
ഈ വെയിലത്തോ?
ആ, അതിനെന്താ, വെയിൽ ഇച്ചിരി കൊള്ളുന്നത് നല്ലതല്ലേ നമുക്ക്?
ആണില്ലേ?
ഇവിടെ പിന്നെ നമുക്ക് ഇന്ന സമയമൊന്നുമില്ല, എപ്പോൾ വേണേലും പെണ്ണുങ്ങൾക്ക് പുറത്തിറങ്ങി ജോലി ചെയ്യാം, ഒരു കുഴപ്പവുമില്ല.
എന്നാ ബാ, നമുക്ക് പോയി പറിച്ചിട്ട് വരാം. നേണ നമ്മുടെ റെഡ് ലേഡി കായ്ച്ചിട്ടുണ്ട്.
ആ, നാരങ്ങേ ആവശ്യം പോലെ പഴുത്തത് നിപ്പുണ്ട്, നമുക്കത് പറിക്കാം കേട്ടോ.
ആ ശരിയാ ശരിയാ, നമുക്കവിടെ അപ്പുറത്തൊക്കെ നിപ്പുണ്ട്.
ആ, വേണ്ട, അപ്പുറത്തൊക്കെ നിപ്പുണ്ട് മോളെ.
ഓരോ അമ്മ കൊട്ടയിലോട്ട് ഇട് പറിച്ച്
ആ ആ പറിച്ച് കൊട്ടയ്ക്കകത്തിടാം. പറിച്ച്.
നോക്കട്ടെ.
ആ, ഇതേണ്ട, ഇത് മൂന്നെണ്ണം വേണ്ട.
വേണ്ട വേണ്ട, അത് വിളവായോ?
ആ, പഴുത്ത് നിൽക്കുന്നു.
അന്നാ അങ്ങ് വെച്ച്
ഇത്ര നാരങ്ങ നമുക്ക് പോരായോ?
അവിടേക്ക് ഞാൻ ഇതിലേ വരാം.
ഏ, ഇത്ര നാരങ്ങ നമുക്ക് പോരായോ?
എന്തമ്മേ? എന്തേ
നാരങ്ങേ ഇത്രയും പോരായോ?
എന്തമ്മേ നോക്കട്ടെ, ഒരെണ്ണം കൂടെ ഉണ്ട്. വേണ്ട,
ഒരെണ്ണമല്ല, അപ്പുറത്തൊക്കെ നിപ്പുണ്ട്. തോണ്ട് വലുത്, ദോ- തോണ്ട് തോണ്ട് വലുത് നിൽക്കുന്നു.
ഒരു കുഞ്ഞൻ നാരങ്ങയും കൂടെ കിട്ടി. അപ്പൊ വേണ്ട, എന്താ അത് ഇച്ചിരിയും കൂടെ വിളവാകും ഇത്.
തോണ്ടത് തോണ്ട, ഇത് വലിയൊരെണ്ണം. ദോ- ഇത് തോണ്ട മ- മ- പഴുത്തത് തോണ്ട് തോണ്ട് നല്ല ഞങ്ങൾ ഇത്രയും പറിച്ചോളൂ. ഇനി ഇതാ നിപ്പുണ്ട്. ഞങ്ങൾക്കിപ്പോൾ ഇത്രയും മതി.
അതെ, ഇത് തന്നെ ഇത് തന്നെ കൂടുതലാ ഞങ്ങൾക്ക്.
നല്ലൊരു അച്ചാറിടാനുണ്ട് ഞങ്ങൾക്കിത് കൂടുതൽ. അത് തന്നെ നാരങ്ങ ഇത് നോക്കണം.
നല്ല നാടൻ നാരങ്ങ. അപ്പൊ ഇങ്ങനൊക്കെ ഒന്ന് വെച്ച് പിടിപ്പിച്ച് നോക്ക്, ഇതിന്റെ വിളവ് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും.
ഇത് പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും പറിക്കുന്നവരുടെ സന്തോഷം നമുക്ക് എന്തോ ഉണ്ട്. അത് തന്നെ നമുക്ക് വിഷമില്ലാത്ത സാധനം കിട്ടുമല്ലോ, അതല്ലേ നമുക്ക് വേണ്ടത്.
വേണ്ട, കണ്ടോ?
ആ.
അതെ അതെ.